Kodungallur ഇൽ യുവാവിന് സംഭവിച്ചത് ക്രൂരമർദ്ദനം തന്നെ. ആലപ്പുഴ തുറവൂർ സ്വദേശിയായ സുദർശനാണ് മർദ്ദനമേറ്റത്. സുദർശന്റെ ജനനേന്ദ്രിയം മുറിച്ചതായും കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെടുത്തിയതായും പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. മരിച്ചത് ആരാണെന്ന് വ്യക്തമായിട്ടില്ല. കഴിഞ്ഞ ദിവസം Kodungallur ഇൽ നഗ്നനായ നിലയിൽ റോഡിൽ ഉപേക്ഷിച്ച നിലയിലാണ് സുദർശനെ കണ്ടെത്തിയത്. ഉടൻ തന്നെ ഇയാളെ ആശുപത്രിയിലെത്തിക്കുകയായിരുന്നു. തൃശൂർ മെഡിക്കൽ കോളേജിലാണ് സുദർശന്റെ ചികിത്സ നടക്കുന്നത്. ആക്രമണത്തിൽ ഒരു കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടിട്ടുണ്ട്. ജനനേന്ദ്രിയത്തിൽ അണുബാധയുണ്ടായതിനാൽ ശസ്ത്രക്രിയയിലൂടെ ഇത് നീക്കം ചെയ്തിട്ടുണ്ട്. പോലീസാണ് യുവാവിനെ തിരിച്ചറിഞ്ഞ് ബന്ധുക്കളെ വിവരമറിയിച്ചത്. ചേർത്തല മുനീർ വധക്കേസിലെ പ്രതിയാണ് സുദർശൻ. സ്വത്ത് തർക്കവുമായി ബന്ധപ്പെട്ടാണ് കൊലപാതകം നടന്നത്. കേസിൽ സുദർശന്റെ സഹോദരനും പ്രതിയാണ്. ഈ കേസിലെ പ്രതികാരമായിട്ടാകാം ആക്രമണം നടത്തിയതെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. സുദർശനിന് നേരിടേണ്ടി വന്നത് മനുഷ്യത്വരഹിതമായ പീഡനമെന്നും ആലപ്പുഴ സ്വദേശികളായ ചിലരെ സംശയമുണ്ടെന്നും അനുജൻ മരുമകൻ പറഞ്ഞു. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം തുടരുകയാണ്. ബന്ധുക്കളുടെ മൊഴി പോലീസ് എടുത്തിട്ടുമുണ്ട്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
യുവാവിന് നേരെ അതിക്രൂരമായ ആക്രമണമാണ് നടന്നതെന്നാണ് പോലീസ് പറയുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഗുരുതരമായി പരിക്കേറ്റ നിലയിൽ യുവാവിനെ Kodungallur ഇൽ കണ്ടെത്തിയത്. നഗ്നനായി വഴിയോരത്ത് അബോധാവസ്ഥയിൽ കിടക്കുകയായിരുന്നു സുദർശൻ. അക്രമികൾ കത്തികൊണ്ട് ശരീരത്തിൽ വെട്ടിയ പാടുകളുമുണ്ട്. പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ആലപ്പുഴയിലാണ് സുദർശന്റെ വീടെന്നും ബന്ധുക്കളെ കണ്ടെത്തിയതും. അതിർത്തി തർക്കത്തെ തുടർന്ന് ചേർത്തലയിൽ മുനീർ എന്നയാളെ കൊന്ന കേസിലെ പ്രതി കൂടിയാണ് സുദർശൻ. സംഭവത്തിൽ Kodungallur പോലീസാണ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുള്ളത്. ചേർത്തലയിലെ SDPI പ്രവർത്തകനായിരുന്നു മുനീർ. മുനീർ വധക്കേസിലടക്കം 9 കേസുകളിൽ പ്രതിയാണ് ഇയാളെന്നാണ് പോലീസ് പറയുന്നത്. ഇദ്ദേഹത്തിന്റെ ആരോഗ്യനില തൃപ്തികരമല്ലെന്നാണ് വിവരം. ശരീരത്തിലാകമാനം കത്തികൊണ്ട് മുറിവേൽപ്പിച്ച മുറിവുകളുണ്ട്. ജനനേന്ദ്രിയത്തിൽ അണുബാധയുമുണ്ട്. ആക്രമണത്തിന് പിന്നിൽ ആരാണെന്ന് ഇതുവരെ സൂചനയൊന്നും ലഭിച്ചിട്ടില്ല. കുടുംബം ആരോപിക്കുന്ന ചിലരിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കുമെന്നും ആലപ്പുഴ സ്വദേശികളായ ചിലരെ സംശയമുണ്ടെന്ന് സുദർശന്റെ സഹോദരൻ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം അവരിലേക്ക് നീങ്ങുമെന്നും കൂടാതെ CCTV ദൃശ്യങ്ങളും മറ്റും പരിശോധിക്കുമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
സുദർശൻ ഇപ്പോൾ ഗുരുതരമായി പരിക്കേറ്റ് തൃശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുകയാണ്. ഇക്കഴിഞ്ഞ 21-ാം തീയതിയാണ് റോഡരികിൽ ദേഹമാസകലം മുറിവുകളോടെ വിവസ്ത്രനായി കിടക്കുന്ന സുദർശനെ നാട്ടുകാർ കണ്ടെത്തിയത്. 16-ാം തീയതി വരെ സുദർശൻ തുറവൂരിലെ ചായക്കടയിൽ ജോലി ചെയ്തിരുന്നു. ഇതിനുശേഷം ഇയാളെ കാണാതാവുകയായിരുന്നു. തുടർന്നാണ് നാട്ടുകാർ ഇങ്ങനെ കണ്ടെത്തിയതും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതും പോലീസിനെ അറിയിച്ചതും.